വിജയമെന്നാൽ എന്താണ്? അതിനെന്താണ് ആവശ്യം? മനുഷ്യർ ഈ ഭൂമിയിൽ വന്നത് തുറന്നിട്ട ഒരുപാട് സാധ്യതകളുമായാണ്. തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളോട് പ്രതിജ്ഞാബദ്ധരായ ആളുകൾ, അവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന വശം അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വരകൾക്ക് അപ്പുറത്തേക്ക്, പ്രതിസന്ധികൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇത് നിങ്ങളുടെ സ്കൂളിലും പിന്നീട് കോളേജിലും നിങ്ങളുടെ ജോലിയിലുമൊക്കെ സംഭവിച്ചതാണ്. ആളുകൾക്കിത് സംഭവിക്കുന്നു, എല്ലാവർക്കുമല്ല, പക്ഷെ ഒരുപാട് ആളുകൾക്ക്. വിജയത്തിനായുള്ള അവരുടെ പ്രതിബദ്ധത വളരെ ദുർബലമാണ്. അവർ വിജയിക്കണം, അവർ മൂന്ന് ചുവട് വയ്ക്കും. പക്ഷെ വഴിയിൽ ചില രസകരമായ കാര്യങ്ങൾ കാണുമ്പോൾ അവർ അതിനു പിന്നാലെ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, അവിടേക്ക് പോകും. ഹേയ്, ജീവിതം ആസ്വദിക്കണ്ടേ? വിജയിക്കാനുള്ള അവരുടെ പ്രതിബദ്ധത ദുർബലമാണ്. ഒന്നുകിൽ അവർക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ പല രീതിയിലും, നിങ്ങൾക്കറിയാമല്ലോ, ചുറ്റുമുള്ള സാഹചര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് ആളുകളെ എളുപ്പം വ്യതിചലിപ്പിക്കുന്നു. ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. പക്ഷേ അത് സംഭവിക്കുമ്പോൾ വിജയിക്കാനുള്ള ആളുകളുടെ പ്രതിബദ്ധത ദുർബലമാകുന്നു. ചിലപ്പോൾ ശാരീരികമായി അവർ ദുർബലരായേക്കാം. അപ്പോൾ വിജയിക്കാനുള്ള അവരുടെ പ്രതിബദ്ധത ദുർബലമാകുന്നു. ചിലപ്പോൾ അവരുടെ വികാരങ്ങളൊന്ന് ചാഞ്ചാടിയേക്കാം. അപ്പോൾ വിജയിക്കാനുള്ള അവരുടെ പ്രതിബദ്ധത ദുർബലമാകുന്നു. ഇതിപ്പോൾ വളരെ പ്രധാനമാണ്. ഇതെത്ര കാലം നീണ്ടുനിന്നാലും ഈ വൈറസ്, നിങ്ങൾ അതിൽ നിന്ന് വിജയിയായി പുറത്തു വരണം. അതായത് നിങ്ങൾ ജീവനോടെ ഉണ്ടാകണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടാതെ ജീവനോടെ ഉണ്ടാകാനുള്ള പ്രതിബദ്ധത ഒരു കാരണവശാലും ദുർബലമാകരുത്. നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ മരിച്ചുപോയാൽ നാം ജീവനോടെ ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. ഉം? ചുറ്റുമുള്ളവർക്കെല്ലാം അസുഖമാണ്. അപ്പോൾ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുക എന്നത് പ്രധാനമാണ്, ചുറ്റുമുള്ളവരെ ശുശ്രൂഷിക്കാനായി. അതുകൊണ്ട് വിജയിക്കാനുള്ള നമ്മുടെ പ്രതിബദ്ധതയ്ക്ക് ശക്തി കുറയരുത്. നമുക്ക് ചുറ്റും സാമൂഹികമായ നാടകങ്ങളോ അല്ലെങ്കിൽ ശാരീരികമോ മാനസികവുമായ നാടകങ്ങളോ അരങ്ങേറിയാലും വിജയിക്കാനുള്ള നമ്മുടെ പ്രതിബദ്ധതയുടെ ശക്തി കുറയരുത്. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ പല തടസ്സങ്ങളെയും പല പ്രതിസന്ധികളെയും മറികടക്കാൻ സഹായിക്കുക. അപ്പോൾ വിജയമെന്നാൽ എന്താണ്? അതിനെന്താണ് ആവശ്യം? നിങ്ങൾ മനസ്സിലാക്കണം, ജീവിതത്തിൽ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ കൈവരിച്ച ആളുകൾ അവർ ഒരിക്കലും അവർ ഉദാഹരണമായി ആരുടെയും പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന കാര്യങ്ങളെ ഞാൻ പറയാതിരിക്കാൻ ശ്രമിക്കുകയാണ്. നോക്കൂ, നിങ്ങൾക്കറിയാമോ, എല്ലാ ദിവസവും സമയത്ത് തന്നെ പ്രഭാത ഭക്ഷണം കഴിക്കുന്ന കുടുംബങ്ങളെ എനിക്കറിയാം. പ്രഭാത ഭക്ഷണത്തിന് ശേഷം തീർച്ചയായും അവർ കാപ്പി കുടിക്കും. കാപ്പിക്ക് ശേഷം തീർച്ചയായും അവർക്കൊരു സിഗരറ്റ് കത്തിക്കണം. അങ്ങനെ അവർക്ക് സുഖമായിരിക്കണം, കാരണം അവർക്ക് സമാധാനം വേണം. എന്നിട്ടവർ ജോലിക്ക് പോകും. ഉച്ചഭക്ഷണത്തിന് സമയത്തിന് വീട്ടിൽ വരും. എന്നിട്ട് അവർ ഉച്ചഭക്ഷണം കഴിക്കും. ഒന്ന് രണ്ട് മണിക്കൂർ വിശ്രമിക്കും. വൈകുന്നേരം ഒരു ചായ കുടിച്ചിട്ട് സിഗരറ്റ് കത്തിക്കും. വീണ്ടും അവർ ജോലിക്ക് പോകും. രാത്രി എട്ടെട്ടരയാവുമ്പോൾ അത്താഴത്തിനായിട്ട് വീട്ടിലെത്തും. ചിലപ്പോൾ അവർ മദ്യപിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതാണ്. അതിൽ കുഴപ്പമില്ല, അങ്ങനെ ചെയ്യരുത് എന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ എന്നാൽ വിജയികളായ വ്യക്തികൾ സംഗീതത്തിലോ ആ കലാരംഗത്തോ ബിസിനസ്സിലോ കായികരംഗത്തോ ആത്മീയതയിലോ അങ്ങനെ എന്തു തന്നെയായാലും അത്തരം വ്യക്തികൾ അവരെപ്പോഴാണ് കഴിക്കുന്നതെന്നോ അവരെപ്പോഴാണ് ഉറങ്ങുന്നതെന്നോ പോലും അവരറിയുന്നില്ല. ഉച്ചയ്ക്ക് കിടന്നുറങ്ങുന്നത് എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയിക്കുന്നതിനായി പ്രതിജ്ഞാബദ്ധരായ ആളുകൾ അവരുടെ ജീവിതത്തിലെ ഒരു സുപ്രധാന വശം സൗകര്യപ്രദമായ ഒരിടം കണ്ടാൽ അവർ അവിടെ ഒതുങ്ങിക്കൂടുന്നില്ല എന്നാണ്. കാരണം ഈ സുഖസൗകര്യങ്ങൾ നിങ്ങളെ കുഴിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ലഭിക്കും. അവിടെ വളരെ സുഖകരമാണ്. അവരവിടെ എത്ര സുഖത്തിലാണെന്ന് കണ്ടിട്ടുണ്ടോ? മരിച്ചു കഴിഞ്ഞാൽ അവരെ അവിടേക്ക് എറിഞ്ഞാലും കുഴപ്പമില്ല, ഇറക്കി വെച്ചാലും കുഴപ്പമില്ല, അവരെ കത്തിച്ചാൽ പോലും. അതെ, ശരിയല്ലേ? സൗകര്യങ്ങൾ വരും. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൻ്റെ ആഴവും നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ പ്രഭാവവും ഉറപ്പാക്കുകയാണ് വേണ്ടത്. കാരണം അവസാനമില്ലാത്തത്ര സമയം നിങ്ങൾക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്കതെല്ലാം ചെയ്യാമായിരുന്നു. അതിൽ തെറ്റൊന്നുമില്ല, ഞാനതിനെതിരല്ല. എന്നാൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു മനുഷ്യനാവുന്നതിൻ്റെ ഗംഭീര സാധ്യതകളും പരിമിതമായ സമയവുമാണ്. അതാണ് പ്രശ്നം. നിങ്ങളെ ഒരു മണ്ണിരയെ പോലെയാണ് സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ, ഒരു മണ്ണിരയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഒരു മണ്ണിര എന്നാൽ ഏകമാനമായ സാധ്യതയാണ്. അതിനത്രയേ ചെയ്യാനാകൂ.
ഒരു മണ്ണിര ഒരിക്കലും മരത്തിൽ കയറാനായി ചിന്തിക്കുന്നില്ല. കാരണം അവയ്ക്കറിയാം പക്ഷികൾ അവയെ തിന്നുമെന്ന്. അവയ്ക്കൊരിക്കലും അത്തരം ആഗ്രഹങ്ങളില്ല. മണ്ണിൻ്റെ പുനഃചംക്രമണമാണ് അതിൻ്റെ ആകെ ലക്ഷ്യം. നാം ഉൾപ്പെടുന്ന ഒരുപാട് ജീവജാലങ്ങൾക്ക് അത് പ്രയോജനകരമാണ്. എന്നാൽ അതിൻ്റെ ലക്ഷ്യം അതിന് വ്യക്തമാണ്: തിന്നുക, പ്രത്യുൽപാദനം നടത്തുക, മരിക്കുക. അവയുടെ ലക്ഷ്യങ്ങൾ വ്യക്തമാണ്. ആ ലക്ഷ്യം നിറവേറ്റാൻ അവ പരിശ്രമിക്കുന്നു. അവ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞാനങ്ങനെ കരുതുന്നില്ല. കാരണം ഒരുപാട് ഉച്ചനേരങ്ങൾ അവയെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം അവ വളരെ സജീവമാണ്. പക്ഷെ ഒരു മനുഷ്യൻ ഒരുപാട് സാധ്യതകളുമായാണ് വരുന്നത്. അക്കാരണത്താൽ ഒരു മനുഷ്യൻ സ്വയം വിജയിച്ചുവെന്ന് കാണാൻ ലോകം എന്തു പറയുന്നു എന്നത് വിട്ടേക്കൂ. അതിനായി പരിശ്രമം ആവശ്യമാണ്. നിങ്ങളുടെ അയൽവാസിയേക്കാൾ നന്നായി ജീവിക്കുന്നതാണ് നിങ്ങളുടെ വിജയമെങ്കിൽ ഞാനതിനെ രോഗമെന്ന് വിളിക്കും. അത് വിജയമല്ല. നിങ്ങളുടെ അയൽക്കാരൻ നിങ്ങളെക്കാട്ടിൽ മോശം അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുന്നു. ഇതൊരു രോഗമാണോ വിജയമാണോ? ഇത് രോഗമാണ്. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് കുറച്ച് സംതൃപ്തി അനുഭവപ്പെട്ടു. തൽക്കാലം നമുക്കതിനെ ഇപ്പോൾ വിജയമായി കാണാം. നിങ്ങൾ മറ്റൊരാളേക്കാൾ മികച്ചതാണോ മോശമാണോ എന്നത് കാര്യമല്ല. ആ ചിന്ത പോലും നിങ്ങളുടെ മനസ്സിൽ വരരുത്. എന്നാൽ നിങ്ങൾ സ്വയം പൂർണ്ണമായി ഉപയോഗിക്കുന്നുവെന്ന് നിങ്ങൾക്ക് കുറച്ചെങ്കിലും അനുഭവപ്പെടുന്നു. നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങൾക്കല്പം സംതൃപ്തിയുണ്ട്. ഒരു പ്രവൃത്തിയും കൂടാതെ കണ്ണുകളടച്ച് വെറുതെ ഇരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് ഗംഭീരമാണ്. പക്ഷേ നിങ്ങൾക്കതിന് കഴിയില്ല. ഇപ്പോഴുള്ള അവസ്ഥയിൽ നിങ്ങൾക്കതിന് കഴിയില്ല. വെറുതെ കണ്ണുകളടച്ച് നിശ്ചലമായിരിക്കാൻ നിങ്ങൾക്ക് ആവില്ല. പ്രവൃത്തിയിലാകുന്നതിനു പകരം നിങ്ങൾ ചിന്തയിൽ മുഴുകും. അതിനർത്ഥം നിങ്ങൾ പുരോഗമിക്കുന്നു എന്നല്ല, നിങ്ങൾ പിന്നോട്ട് പോകുന്നുവെന്നാണ്. ഈ വിജയത്തിൻ്റെ പ്രശ്നം എന്തെന്നാൽ ആളുകൾ ആളുകൾ എപ്പോഴും വിലയിരുത്തുന്നു. ഞാൻ ഇത് ചെയ്തു, അത് ചെയ്തു, ചിലപ്പോൾ ഇതായിരിക്കാം പ്രശ്നം, അതൊരു തെറ്റായിരുന്നു. ജീവിതത്തിൽ അങ്ങനെ ഒന്നുമില്ല. ഒരു കാലത്ത് നിങ്ങളൊരു കുരങ്ങനായിരുന്നു, അല്ലേ? ഇത് ഞാൻ പറഞ്ഞതല്ല, ആ ഇംഗ്ലീഷുകാരൻ പറഞ്ഞതാണ്. ചാൾസ് ഡാർവിൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും കുരങ്ങന്മാരായിരുന്നുവെന്നാണ്. ഒരു സമയത്ത് നിങ്ങളൊരു കുരങ്ങായിരുന്നു, വളരെ കുറച്ചു കാലം മുമ്പ്.
നിങ്ങളൊരു കുരങ്ങായിരുന്നുവെന്നത് നിങ്ങൾ ചെയ്ത ഒരു തെറ്റാണോ? അതോ അത് പരിണാമത്തിൻ്റെ ഒരു ഘട്ടം മാത്രമായിരുന്നു? അതൊരു തെറ്റായിരുന്നോ അതോ അതൊരു പരിണാമത്തിൻ്റെ ഘട്ടമായിരുന്നോ? അതുപോലെ നിങ്ങൾ ജനിച്ചതിന് ശേഷം ഒരു മനുഷ്യൻ എന്ന നിലയിൽ മറ്റ് ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങൾ പൂർണ്ണരൂപത്തിലല്ല ജനിച്ചത്. മറ്റ് ജീവജാലങ്ങൾ അവയുടെ അവയ്ക്ക് ഭക്ഷണം ലഭിച്ചാൽ പിന്നെ എന്തു ചെയ്യണമെന്ന് അവയ്ക്കറിയാം. എന്നാൽ മനുഷ്യർ ഇവിടെ തുറന്നിട്ട സാധ്യതകളുമായി വന്നതുകൊണ്ട് നിങ്ങൾ പൂർണ്ണരൂപത്തിലല്ല ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ സ്വയം കണ്ടെത്തേണ്ടതുണ്ട്. പല ആളുകളും പലതരത്തിലുള്ള പന്തുകൾ നിങ്ങളുടെ നേരെ എറിയും. എല്ലായിടത്തു നിന്നും നിങ്ങളുടെ രക്ഷിതാക്കൾ, അധ്യാപകർ, സ്കൂൾ, അയൽക്കാർ, ഈ സമൂഹം, ഈ ലോകം, അവർ നിങ്ങൾക്ക് നേരെ പല കാര്യങ്ങളും എറിയും. അവയെല്ലാം ശേഖരിച്ച് അതിൽ നിന്നും സ്വയം വിലപ്പെട്ട എന്തെങ്കിലും നിർമ്മിക്കുക എന്നത് നിങ്ങളുടെ ജോലിയാണ്. അതാണ് നിങ്ങളുടെ വിജയം. നിങ്ങളെക്കൊണ്ട് കാര്യമുണ്ടോ ഇല്ലയോ എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നതല്ല പ്രധാനം. സ്വയം വിലപ്പെട്ട ഒരു ജീവിതമായി നിങ്ങൾക്ക് അനുഭവപ്പെടണം. ഇപ്പോഴത്തേക്ക് അത്ര മതി. ലോകമത് തിരിച്ചറിയണമെന്നില്ല, അത് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്കറിയാം നിങ്ങൾ വിലപ്പെട്ടതാണെന്ന്.